കുഞ്ഞാപ്പോ, ഇതിപ്പോ ഇവിടെ തുണിയൊക്കെ ഇട്ട് വരുന്ന തുണി കുപ്പായൊക്കെ ഇട്ട്.
ആ ഞാനേ പുഴയില് പോയതാണ്.
ആ
എന്താണ് മനെ വാവ എന്നോട് പറയാനേ, പുഴയെ പോയതാണ് കുളിക്കാനും തിരുമ്പാനും.
ആ ആ
ഇമ്മ പറഞ്ഞ് കുളിക്കൂല്ല തിരുമ്പൂല്ല, എന്നാ തുണി കുപ്പായം കൊണ്ടുപോയിട്ട് തിരുമ്പിക്കൂടേന്ന്.
ആ ആ
ഇവിടെ ആണെങ്കിൽ വെള്ളോന്ന് പറഞ്ഞ ഒന്നുമില്ല, കെഞ്ചിലെ വെള്ളമൊക്കെ വറ്റിക്കണേ. ആ അടുത്ത് വരെ പോയപ്പോ ഒരറിയാ ഒരു കുളിച്ചോന്നൊക്കെ പറഞ്ഞ്.
ആ ആ
എന്നിട്ട് അറിയാം മാട അത്ര കുഞ്ഞാപ്പ് കുളിക്കണതൊന്നും കുഴപ്പമില്ല, കാലിട്ട് ഇത് അതിനൊന്നും കാലിടരുന്നു, ഓരോ ടാങ്കിലൊക്കെ കാലിട്ടേന്ന്.
ആ ആ ശരി.
ആ
ഇവിടെ എവിടെയും വെള്ളമില്ല. അപ്പൊ വെള്ളം ഒരു ചെറിയൊരു അവസരം അന്ന് വെച്ച് കാലിടാൻ പാടുണ്ടാ?
ആ എന്നിട്ട് ആ മനെ എന്നോട് പറയാം, പൈപ്പിലെ ഇങ്ങനെ ഇങ്ങനെ തിരിക്കണ്ടല്ലോ, അത് തിരിച്ചിട്ട് ഞാൻ കുറേ നേരം കളിച്ചപ്പോ ഒരു ചീത്ത അറിയും.
ആ ആ
ആ ആ നശിപ്പിച്ചിട്ടൊന്നുമില്ല.
ഈ വെള്ളം നശിപ്പിക്കാൻ പാടില്ലല്ലോ. അതിന് വെള്ളം പൈപ്പ്.
ആ അപ്പൊ ഉമ്മ പറഞ്ഞ് ഇനി അവിടെ ഇവിടെ നോക്കണ്ട, ഇജ്ജ് കുറേ തിരുമ്പാനുള്ളതൊക്കെ അല്ലേ, ഇതൊക്കെ പോയിട്ട് പുഴയെ പോയി തിരുമ്പിക്കോ പറഞ്ഞു.
ആ ആ ആ ആ
എനിക്ക് മനസ്സില്ലാതെ ഞാൻ പുഴയിലേക്ക് പോയതാണ്. എന്നോട് പറയാന് പുഴയെ വെള്ളം നല്ല ചൂട്.
പുഴയിലിന് വെള്ളം ഉണ്ടാ?
ആ തുള്ളി വെള്ളമൊക്കെ ഉണ്ട്, അത് ചൂടുണ്ട്.
ആ ചൂടുണ്ടായിരിക്കോ?
ആ അതിന്റെ അപ്പുറത്ത് മനെ കുറെ ആൾക്കാർ പോത്തിനെ കെട്ടിയിട്ടുണ്ട്.
ആയ. ആ
ആ ആ പോത്തൊക്കെ കുത്തിയിട്ടുണ്ടെങ്കിലോ ഞാൻ തിരുമ്പി കുളിക്കുക, ഞാൻ പോന്നു.
ആ അല്ലേ? അല്ല, ഈ ചൂട് കാലത്ത് ഇജ്ജ് എങ്ങനെ പുഴയിലേക്ക് പോയത്?
നടന്നിട്ട് പോയി, കാറ് വിളിക്കാൻ പറ്റില്ലല്ലോ പുഴയിലേക്ക്.
അല്ല, വെയിലൊക്കെ ഇല്ല അവിടെ?
അള്ളാ വെയിലിനെ കൂട്ടം പറഞ്ഞു കഴിഞ്ഞാൽ മോനെ പറയണ്ട.
ആ
ഇപ്പൊ എന്താ നിയമമൊക്കെ വന്നിട്ടുണ്ടല്ലേ പുറത്തേക്ക് ഇറങ്ങാൻ.
ആ, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല 12 മണി കഴിഞ്ഞിട്ട്.
എന്താ 11 മണിക്ക്
12 മണി തൊട്ട് 3 മണി വരെ.
11 മണി എന്നാ അമ്മ പറഞ്ഞത്.
ആ 11 മണി തൊട്ട് 3 മണി വരെ അല്ലേ?
ആ ഞാൻ 11 മണി ആയിട്ടില്ല പോയപ്പോ, 10 മണി ആയിട്ടുള്ളൂ.
ആ അല്ലേ?
ആ പിന്നെ അത് മാത്രല്ല, ഞാൻ കൊറേ വർത്താനം പറഞ്ഞു നിന്നപ്പോളേ അതിന്ന് ചെക്കനോട് ചോദിച്ച സമയം എത്ര എനിക്കത് അറിയണ്ടല്ലോ, തിരുമ്പാതെ കഴിച്ചിലാവല്ലോ.
ആ ആ ആ ആ
അപ്പൊ ആ ചെക്കവന് 11 മണി ആയി എന്ന് പറയുകയും ചെയ്ത്.
അല്ലേ?
ആ അപ്പൊ ഞാനൊരു ഐഡിയ എടുത്ത്, ഇനിയിപ്പോ 11 പുറത്തിറങ്ങാൻ പാടില്ലല്ലോ, ഇനിയിപ്പോ ഉമ്മാട് പറയണോ 11 അയക്കണ്, അതുകൊണ്ട് ഞാൻ പോകുന്നു പറയല്ലേ, അല്ലെങ്കിൽ ഉമ്മാനെ ചീത്തട്ടൂലേ.
ആ ആ ആ ആ, അങ്ങനെ പറഞ്ഞാൽ മതി. ഇനിയിപ്പോ എവിടുന്ന ഇനിയിപ്പോ ഇനി കുളിക്കലുണ്ടാവില്ല എന്നല്ലേ?
ഇന്ന് വിളിക്കൊന്നുമില്ല, ഇനി നാളെ നോക്കണം.
ആ അപ്പൊ നാളെ ഇതേമാതിരി തന്നെയല്ലേ?
നാളെ നേരം ചൂടണങ്ങ പോവില്ല.
ആ അല്ല, എൻ്റെ ഇവിടുത്തൊക്കെ പാടെന്താ? മൂത്താപ്പാനോടൊക്കെ വെള്ളമുണ്ടോ?
മൂത്താപ്പാന്റെ കാര്യം ആ അത് പറയാൻ മറന്ന്.
ആ
മൂത്താപ്പാനെ ഇനി കാണാൻ പറ്റൂല ആർക്കും.
എന്തേ
മൂത്താപ്പാനെ ബാംഗ്ലൂർക്ക് കൊണ്ടേയില്ലേ.
കൊണ്ടയാ?
മൂത്താപ്പാന്റെ മോൻ പറഞ്ഞു ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഉമ്മാനെ തലച്ചോട്ടുണ്ടാ.
ആ ആ ആ ആ ആ ആ ആ
മോന് വന്നിരുന്ന് കാക്ക വന്നപ്പോ ഉമ്മ പറഞ്ഞ് മൂത്താപ്പ പറഞ്ഞ ഒന്നും കേൾക്കൂല. സുഖറല്ലേ മൂത്താപ്പാക്ക്, മൂത്താപ്പ വാരി വലിച്ച് തിന്നു, ഈ മധുരമുള്ളതൊക്കെ തിന്നും ചെയ്യും.
ആ
അപ്പൊ ഓനോട് പറഞ്ഞു സുക്കൂറായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് പോ ബാംഗ്ലൂർക്ക് എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ ഇനി മൂത്താപ്പാനെ ഇപ്പൊ ഒന്നും കാണൂല, മൂത്താപ്പാനെ ബാംഗ്ലൂർക്ക് കൊണ്ടുപോയി.
കൊണ്ടേ അവിടെ കേട്ടാ.
ആ ആ അപ്പൊ ഉമ്മ മൂത്തമ്മ അറിയാ, ഔ മനുഷ്യൻ ഇവിടെ ഉണ്ടാവുമ്പോ ഭയങ്കര ഇതായിരുന്നു, അത് പോയപ്പോ ഇത് തോന്നുന്നു ഉമ്മാനോട് അറിയാ.
ഏ ആ ആ ആ ആ ആ ആ ആളുണ്ടാകുമ്പോ ഒരു ഇതുണ്ടാവില്ല അല്ലേ?
ആ എന്താ ഉണ്ടാവൂല അത്രേ, പോയപ്പോ മൂത്തമ്മാക്ക് ഒരു ഇത് തോന്നുന്നു അത്രേ.
പോയപ്പോളാ. ആ ഒരു ആളെടുത്തുണ്ടാകുമ്പോ ഒരു വില ഉണ്ടാവില്ല. അത് പോയാല്.
അപ്പൊ റുക്യാത്ത അറിയണ്ട് എന്തായാലും ഇപ്പൊ പോയതല്ലേ, ഇനി നിങ്ങളിപ്പൊ തന്നെ വിളിക്കണ്ടെന്ന്, കുറച്ച് ദിവസം അവിടെ നിക്കട്ടെ, സുക്കൂറിന്റെ അടുത്ത് നിക്കട്ടെ.
ആ ആ ആ അതെ അതെ.
ആ അപ്പൊ ഉമ്മ അറിയാ, സുക്കിയ ഓള് വന്ന് കയറി പെണ്ണല്ലേ, ഓൾക്ക് അത് പറയാലോ.
ആ ആ ആ ആ ആ ആ
സഫിയാന്ന് പറഞ്ഞ് ഉമ്മാനെ കൊറേ ചീത്താണ് മൂത്തമ്മാനെ, നിങ്ങൾ എന്തിനാന്ന് പറഞ്ഞയച്ചത് ഈ ചൂട് കാലത്തൊക്കെ ഇപ്പാനെ, എന്തിനാ ഇപ്പാനെ പറഞ്ഞയച്ചത്, കൊറേ ചീത്ത പറഞ്ഞു.
ആ ആ ആ
അപ്പൊ മൂത്താപ്പ അപ്പൊ ഭയങ്കര ഇതാണ്.
അല്ലേ? ഏ ആ
മൂത്താപ്പ അറിയാം എന്തായാലും ഞാൻ വന്നതല്ലേ, ഇനി കുറച്ചൊക്കെ കഴിഞ്ഞോട്ടെ പറഞ്ഞു.
ആ ബാംഗ്ലൂരൊക്കെ നല്ല ചൂടാ.
നല്ല ചൂടാണ്.
ആ
ആ എന്താ അവരുടെ AC ഒക്കെ ഉണ്ടത്രേ.
എ സിൻ്റെ ഒരു കാര്യമില്ല.
ആ അതിലിരിക്കാത്തല്ലേ, അതിൽ നിൽക്കും ചെയ്തൂടെ, ഇരിക്കാൻ മാത്രമേ ഉള്ളൂ.
എ സി ഉണ്ടായിട്ട് എന്ത് കാര്യ? എ സിൻ്റെ അല്ല, എ സിൻ്റെ ഉള്ളിൽ കിടക്കാം.
എന്റെ ഉമ്മ അറിയണ, ഞാപ്പോ ഞമ്മക്ക് ഒരു 4-5 AC വാങ്ങണമെന്ന്.
ആ അഞ്ചെണ്ണാ?
5 AC വാങ്ങണം ഞമ്മക്ക്.
ആ എന്തിനാ പുഴുങ്ങി തിന്നാനാ അഞ്ചെണ്ണം?
ആ എന്തിനാണാവാ?
ആ
അപ്പൊ ഞാൻ പറയും ഉമ്മ 5-6 ആക്കിക്കോട്ടെ, ഇനിയിപ്പൊ 5 എണ്ണം എന്തിനാക്കണില്ലേ, അവരോടൊക്കെ AC ഉണ്ടത്രേ, അപ്പൊ ഞമ്മക്കും AC വാങ്ങണ്ടേ അല്ലേ?
ആ ആ
ആ
എ സി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ട് കുട്ടികൾ കളിക്കണ സാധനമല്ല
എന്താണാവല്ലേ തന്നെ കളിക്കുന്ന സാധന. എന്തിനാ ഉമ്മാക്ക് കളിക്കണ്?
അത്. ഉമ്മാക്ക് അതിനെ പറ്റി അറിയായിട്ടാണ് വെറുതെ കിട്ടിച്ചിട്ടേ.
ആ എന്തായാലും 5-6 വാങ്ങിക്കോട്ടല്ലേ.
മീൻ വാങ്ങണ മാതിരി വാങ്ങാൻ പറ്റില്ല. ഉം.
ആ അമ്മ പറഞ്ഞ്, അമ്മ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങണില്ലല്ലേ വളവത്തി.
അല്ല ആ ഏ
എന്താണ് ഈ 11 മണിക്ക് ഇറങ്ങാൻ പാടില്ല പറഞ്ഞ കാരണം
അപ്പൊ ഇപ്പൊ 11 മണിയൊക്കെ കഴിഞ്ഞല്ലോ.
നബി സാത്താനോട് 11 മണി 3 നേരല്ലേ.
ആ ആ
അപ്പൊ അമ്മ അറിയാ ഇനി കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞോട്ടെ, നബി സാത്താനോട് ഞാൻ പറഞ്ഞിരിക്കണ് 11 മണിയൊക്കെ കഴിഞ്ഞോട്ടെ എന്ന്.
ആ
ആ നീ വെയില കാട്ടി പോയാൽ മതി ഞാനും പറഞ്ഞു. എന്താ
ശരിയാണ്, നമ്മൾ ശ്രദ്ധിച്ചാ നമുക്ക് അന്ന് ഏ ഏ
ആ അതൊന്നല്ല, മൂത്താപാടം പോകുമ്പോ കൊറേ അരി ഇട്ടിരിക്കണ്.
ആ
ആ അരിയും മുളകുപൊടിയും ഇതൊക്കെ തന്നിക്കണ് മൂത്തമ്മ.
ആ
മൂത്തമ്മ അമ്മ അറിയാം മൂത്താപ്പ പോയ സന്തോഷത്തിന് തന്നതാവോന്ന്.
അല്ലേ?
അപ്പൊ ഞാൻ പറയും ആ ഒന്നാവൂലല്ലേ എന്ന്. മൂത്താപ്പ ഇറങ്ങാൻ സുഖം തോരും കൊടുക്കൂലത്ത മൂത്തമ്മക്ക്.
ഏ
അങ്ങോട്ട് തിരിയാൻ പറ്റൂല, ഇങ്ങോട്ട് തിരിയാൻ പറ്റൂല, വിളിച്ചുകൊണ്ടിരിക്കും.
എപ്പോഴും വിളിക്കണ്ട.
ആ
അവ ഇനിയിപ്പോ ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ടാവും ചിലപ്പോ.
ആ മൂത്തമ്മ ഉണ്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മൂത്താപ്പ അറിയില്ലല്ലോ.
ആ ആ ആ
മൂത്തമ്മാക്ക് ഇപ്പൊ ഭയങ്കര വിഷമം. മൂത്താപ്പ ഉണ്ടാകുമ്പോ മൂത്താപ്പാന്റെ വില അറിഞ്ഞില്ല.
ആ
ഇപ്പൊ മൂത്താപ്പ പോയപ്പോഴാണ് എന്റെ വിവാത്തോ കാക്ക ഇല്ലാത്തപ്പോ ഒരു ജാതി ഉണ്ട് എന്ന് പറഞ്ഞു.
ആ അതാണ് പറഞ്ഞത്, ഒരാളടുത്തുണ്ടാകുമ്പോ.
ആ.